ഞങ്ങൾ Rozann House of Ideas ആണ്. ഞങ്ങൾ മൂന്നുപേരാണ് അതിൻ്റെ പാർട്ട്നേഴ്സ്. ഇത് അമ്മ റോസമ്മ, ഇത് നിമ്മി എൻ്റെ പാർട്ട്ണർ, ഞാൻ അനി. ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു 25-27 ഇയേഴ്സായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. 2000-ൽ ഞങ്ങൾ ആദ്യമേ ഒരു സെയിലായിട്ടാണ് ഈ ഇവിടെ തുടങ്ങിയത്. അതിനു മുമ്പ് ഒരു ഔട്ട് ഹൗസ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാ കൊല്ലവും ഓരോ സെയിൽ പോലെ വെക്കും.
മാറി മാറി, that is കൊച്ചിയും തൃശ്ശൂരും മാറി മാറിയാണ് സെയിൽ വെക്കുന്നത്.
അതെ,
ക്രിസ്മസ് ടൈമിൽ നവംബർ ഫസ്റ്റ് വീക്കാണ് എപ്പോഴും ഞങ്ങളുടെ സെയിൽ വെക്കാറ്. അപ്പം ഞങ്ങളുടെ കട പക്ഷെ വരുന്നത് തൃശ്ശൂർ അവന്യൂ റോട്ടിൽ തേർഡ് അവന്യൂവിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ Rozann House of Ideas എന്ന് പറഞ്ഞ ഷോപ്പ് ഉണ്ട്. അവിടെ എല്ലാ തരം ഞങ്ങൾക്ക് ക്രിസ്മസ് ടൈം ആകുമ്പം ഫുൾ ഷോപ്പ് ക്രിസ്മസ് ആയിരിക്കും. ക്രിസ്മസിൻ്റെ എല്ലാ ലിനൻ സാധനങ്ങളും ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഡെക്കറേഷൻ ഐറ്റംസും കിട്ടുന്നതായിരിക്കും. പിന്നെ റോസമാൻറ്റി ഉടുപ്പുകൾ, പിള്ളേരുടെ ഉടുപ്പുകൾ, ബേബി ഫ്രോക്സ്, നൈറ്റ് ഡ്രസ്സ്, അതെല്ലാം റോസമാൻറ്റിയുടെ അവിടെ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞാനും അനയും കൂടിയാണ് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഡെക്കേഴ്സ് ചെയ്യുന്നത്.
കൂടുതൽ
ക്രിസ്മസിൻ്റെ എല്ലാ ടൈമും പുതിയ പുതിയ കൊണ്ടുവരാൻ നോക്കാറുണ്ട്. പറ്റുന്ന പോലെ കുറച്ച് നാളായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്ന സാധനമാണ് ഇത്. ഇപ്പം ഈ ക്രിസ്മസിന് ഇപ്പം സെയിൽ വരുന്നുണ്ട് നവംബർ ഫസ്റ്റും സെക്കൻഡും. ഇപ്രാവശ്യം തൃശ്ശൂരിലാണ്. കഴിഞ്ഞ കൊല്ലം എറണാകുളമായിരുന്നു, ഇപ്രാവശ്യം തൃശ്ശൂരിലാണ്. ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് നവംബറിൽ അക്വാറ്റിക്സ് ക്ലബിൽ വെച്ചിട്ടാണ് ഇപ്രാവശ്യം സെയിൽ വെക്കുന്നത്. അരിസ്റ്റോ റോഡിലുള്ള അക്വാറ്റിക്സ് ക്ലബിൽ.
അക്വാറ്റിക്സിൽ.
ഇപ്പം ഞങ്ങൾ കൂടുതൽ ഇവിടെ കാട്ടാൻ പോകുന്നത് ക്രിസ്മസ് കളക്ഷനാണ്. ഞങ്ങൾക്ക് ക്രിസ്മസ് ടൈം ആകുമ്പം ക്രിസ്മസിൻ്റെ എല്ലാ തരം ലിനൻ സാധനങ്ങളും ഞങ്ങൾക്ക് ഇവിടെ ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് അക്വാറ്റിക്സ് ക്ലബിലെ സെയിലിനാണ് ഇതെല്ലാം ഡിസ്പ്ലേയിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ഒന്ന് സെറ്റപ്പ് ചെയ്തിട്ട് ഹോൾ ഷോപ്പ് പിന്നെ ഒരു ക്രിസ്മസ് ലുക്കിലേക്ക് ഞങ്ങൾ കൊണ്ടുവരും. അപ്പോൾ അതിലെ കുറച്ച് പ്രൊഡക്ട്സ് ഞങ്ങളിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇത് ബെഡ്ഷീറ്റ്സ്, ക്രിസ്മസിൻ്റെ ഞങ്ങൾ ചെയ്യിച്ച ബെഡ്ഷീറ്റ്സാണ്. ഇങ്ങനെ ക്രിസ്മസ് പ്രിൻറ്റ് ഇതൊക്കെ വെച്ചിട്ടുള്ള bedsheets. It comes with pillow cover. ഇങ്ങനെ രണ്ട് പില്ലോ കവറും അതിൻ്റെ കൂടെ ഉണ്ടാവും.
പിന്നെ ഉള്ളത് സാധാ ടൈപ്പ് ബോർഡർ സെറ്റ്സ് എന്ന് പറയും. ഇതാണ് ഞങ്ങളുടെ ഇവിടെ എല്ലാ പ്രാവശ്യവും സെയിലിന് നല്ലോണം പോകുന്ന ഒരു ഷീറ്റുകളാണ്. വലിയ റേറ്റ് ഒന്നും വരത്തില്ല. അപ്പോൾ ഇത് കിങ് സൈസിലും ക്വീൻ സൈസിലും ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പലതരം ഡിസൈൻസ് അവൈലബിൾ ആയിരിക്കും. ഇപ്പം ഞാനിപ്പോൾ ഒരു മൂന്നാലെണ്ണ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. ഇത് കിങ്ങിലും ക്വീനിലും പിന്നെ സിംഗിൾ ഷീറ്റ്സും അവൈലബിൾ ആയിരിക്കും. ഇനിയും വരുന്നത് ഞങ്ങൾക്ക് ടേബിൾ ക്ലോത്തുകൾ. ടേബിൾ ക്ലോത്തും ഞങ്ങൾക്ക് ഇതുപോലെ സ്പെഷ്യലി ഞങ്ങൾ ചെയ്ത് എടുത്തതുണ്ട്, ക്യൂറേറ്റ് ചെയ്തെടുത്ത ടേബിൾ ക്ലോത്തുകളുണ്ട്. ഇങ്ങനെ ബ്രൈറ്റ് ആൻഡ് കളർഫുള്ളായിട്ട് ചെയ്തെടുത്ത ടേബിൾ ക്ലോത്തുകളുണ്ട്. അതല്ലാതെ ഞങ്ങൾക്കല്ലാതെ സിമ്പിളായിട്ടുള്ള ടേബിൾ ക്ലോത്തുകളും വേറെ അവൈലബിൾ ആയിരിക്കും. പിന്നെ അത് വേറെയും കുറേ ഉണ്ട്, ഇവിടെ എടുത്ത് ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. പിന്നെ റണ്ണേഴ്സ്, ടേബിൾ ക്ലോത്ത് കഴിഞ്ഞാൽ റണ്ണേഴ്സ് ഉണ്ട്. പലതരം റണ്ണേഴ്സ് പല സൈസിലും എന്താ കളേഴ്സായിട്ടും ഒക്കെ ഞങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ദേ ഇതൊരെണ്ണം, ഇത് മെറി ക്രിസ്മസ് എന്ന് എഴുതിയിട്ടുള്ള ഒരു റണ്ണറ്. പിന്നെ അതുപോലെ ചെക്ക് തീമിലുള്ള റണ്ണറ്. പിന്നെ കുറച്ച് ലൈറ്റ് ഷെയ്ഡ്സ് വേണ്ടവർക്ക് ലൈറ്റ് ഷെയ്ഡ്സിലുള്ള റണ്ണേഴ്സും ഉണ്ടാവും. പിന്നെ ഇനി വരാൻ പോകുന്നത് കുഷൻ കവേഴ്സ്. കുഷൻ കവേഴ്സ് പല തരത്തിൽ ഇവിടെ അവൈലബിൾ ആയിരിക്കും. പല കളേഴ്സിലും സൈസുകളിലും അവൈലബിൾ ആയിരിക്കും. കൂടുതലും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് 16 by 16, 12 by 12, പിന്നെ 14 by 14, 18 by 18, 20 by 20, പിന്നെ റെക്റ്റാങ്കിൾ ടൈപ്പും ഉണ്ടാവും. അപ്പം ഇത് അങ്ങനത്തെ കുറച്ച് കുഷൻ കവേഴ്സാണ്. ഇതൊക്കെ റണ്ണേഴ്സിൻ്റെ പെട്ടതാണ് പിന്നെയും ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ക്രിസ്മസ് റണ്ണേഴ്സ് എംബ്രോയിഡറി ഉള്ളത്, അല്ലാതെ ഇങ്ങനെ പ്രിൻറ്റ്, പിന്നെ ചെക്ക് പ്രിൻറ്റ്, ഇത് കളറ് വ്യത്യാസമായിട്ട് ഗോൾഡ് തീമിൽ വേണമെങ്കിൽ അങ്ങനെ. ഇത് മെറി ക്രിസ്മസ് എന്ന് എഴുതിയിട്ടുള്ളത് ഇത്. പിന്നെ ഇതെല്ലാം ടേബിൾ ക്ലോത്തുകളിൽ പെട്ടാണ്. സിമ്പിളായിട്ട് നല്ല ബ്രൈറ്റായിട്ട് വേണ്ടവർക്ക് ഇങ്ങനത്തെയുണ്ട്. പിന്നെയുള്ളത് കിച്ചൺ കേർട്ടൻസ്. കിച്ചൺ കേർട്ടൻസ് ദേ ഇതുപോലത്തെ കിച്ചണിൽ ഇടാനായിട്ടുള്ള കേർട്ടൻസ്, ചെറിയ കേർട്ടൻസ് ഉണ്ട്. അതും പലതരത്തിലുള്ള കേർട്ടൻസ് അവൈലബിൾ ആണ്. പല കളേഴ്സും പല ഡിസൈൻസും അവൈലബിൾ ആണ്. പിന്നെ ചെറുവക ഇങ്ങനെ പോട്ട് ഹോൾഡേഴ്സ് അവൈലബിൾ ആയിരിക്കും ദേ ക്രിസ്മസിൻ്റെ. പിന്നെ ഇത് കിച്ചൺ ടവൽസ് ആണ്. കിച്ചൺ ടവൽസും പലതരത്തിൽ കിച്ചൺ ടവൽസ് അവൈലബിൾ ആണ്.
പിന്നെ ഇതൊക്കെ റണ്ണേഴ്സാണ്. റണ്ണേഴ്സ്. ഇതൊരു റൗണ്ട് ടേബിൾ ക്ലോത്താണ്. റൗണ്ട് ടേബിളിനുള്ള ടേബിൾ ക്ലോത്താണ്. ഇനി ടേബിൾ മാറ്റ്സ് ഉണ്ട്. ദേ ഇതൊരു ഇച്ചിരി വെൽവെറ്റ് ടൈപ്പാണ്. ഇവിടെ കൂടുതലും ഞങ്ങൾ കോട്ടൺ ആണ് വെക്കുന്നത്. കുറച്ച് ഇങ്ങനെ സിൽക്കും വെൽവെറ്റ് അങ്ങനത്തെയൊക്കെ വരത്തുള്ളൂ. ഇതൊക്കെ കോട്ടൻ്റെ പെട്ട ടേബിൾ മാറ്റ്സ് ആണ്. ഇതൊക്കെ ഞാൻ ഇപ്പം മൂന്നാലെണ്ണേ ഇവിടെ വെച്ചിട്ടുള്ളൂ. കുറേ കളക്ഷൻ ഉണ്ട് ഞങ്ങൾക്ക്, കുറേ തരം ഡിസൈൻസ്, എല്ലാത്തിലും കുറേ ടൈപ്പ് ഡിസൈൻസും എല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പം ഞങ്ങൾ എല്ലാം പാക്ക് ചെയ്ത് സെയിലിന് വേണ്ടി വെച്ചിരിക്കുക. അപ്പം അത് കാരണമാണ് ഒന്നും എനിക്കിപ്പം എടുത്ത് കാട്ടാൻ ഇല്ലാത്തത്. ഇവിടെ ഉണ്ടായിരുന്ന കുറച്ചെണ്ണം എടുത്ത് കാട്ടിയെന്നേ ഉള്ളൂ. അപ്പം നേരത്തെ ഞാൻ കിച്ചൺ കേർട്ടൺ കാട്ടിയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരെണ്ണം കൂടി എൻ്റെ കയ്യിൽ വന്ന് പെട്ടിട്ടുണ്ട്. ഇതൊരു കിച്ചൺ കേർട്ടനാണ് ക്രിസ്മസിൻ്റെ. ബാക്കിയെല്ലാം പാക്ക് ചെയ്ത് പോയിരിക്കുക. ഇനി ഞങ്ങൾക്ക് കാട്ടാനുള്ളത് ടവൽസ്. ഇപ്പം നമുക്ക് ബാർ ടവൽസും ഹാൻഡ് ടവൽസും ഉണ്ട്. ഇത് ഹാൻഡ് ടവൽ, അതിൻ്റെ സെറ്റായിട്ട് വേണമെങ്കിൽ ബാർ ടവൽസും അവൈലബിൾ ആണ്. അതിങ്ങനെ പല കളറിൽ ഇപ്പം ക്രിസ്മസിൻ്റെ ഉണ്ട്, ക്രിസ്മസ് അല്ലാത്തതും ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ക്രിസ്മസ് ആകുമ്പോൾ ആയത് കാരണം ക്രിസ്മസിൻ്റെ കാട്ടുന്നേ ഉള്ളൂ. സെയിലിന് രണ്ട് തരവും വെക്കും. അപ്പോൾ ഇതിൽ ഇങ്ങനെ ബാർ ടവല്, ഇത് അതിൻ്റെ ഹാൻഡ് ടവല്, ഇതിൻ്റെ ഗ്രീനും ഉണ്ട് സെയിം. ഇത് ഗ്രീൻ കളറിലെ ഹാൻഡ് ടവലും ബാർ ടവലും. അതല്ല, ഇത് വേറൊരെണ്ണം ഉണ്ട്, ഒരു വൈറ്റ് വേറെ ഇതുപോലെ. ഇത് ഹാൻഡ് ടവല്, ഇത് അതിൻ്റെ ബാർ ടവല്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടും എടുക്കാം, പക്ഷേ സെറ്റായിട്ട് വേണ്ടവർക്ക് ഗിഫ്റ്റിംഗ് പേർപ്പസിനൊക്കെ ഭയങ്കര നല്ല സാധനമാണ്. ഇനിയുള്ളത് ഞങ്ങൾക്ക് സാധാ ഓർഡിനറി ഫേസ് ടവൽസ് അല്ലെങ്കിൽ ഹാൻഡ് ടവൽസ്, വലിയ എക്സ്പെൻസീവ് അല്ലാത്ത ടൈപ്പ്, നല്ല കളർഫുള്ളായിട്ട് ക്രിസ്മസിന് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇതെല്ലാം ക്രിസ്മസിൻ്റെ ഫേസ് ടവൽസ് ആണ്. ഞാൻ ഈ പറഞ്ഞ മാതിരി ഇതാ നിഷ, ഞങ്ങളുടെ സ്റ്റോർ ഇൻചാർജാണ്. ഓൺലൈനായിട്ട് ഡീൽ ചെയ്യുന്നവർക്കൊക്കെ അറിയാം, നിഷയാണ് ഓൺലൈൻ്റെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത് നിഷ. പിന്നെ ഇതൊരെണ്ണമുണ്ട്. അങ്ങനെ പല പല ടൈപ്പുകൾ പല കളേഴ്സിലും പല ഡിസൈൻസിലും അവൈലബിൾ ആണ്. ഇനി ഞങ്ങൾക്ക് കാട്ടാനുള്ളത് ഈ സൈഡ് റൗണ്ട് മാറ്റ്സ്. റൗണ്ട് മാറ്റ്സും നമുക്ക് പല ടൈപ്പ് അവൈലബിൾ ആണ്. ഇത് രണ്ട് സൈഡും നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ ഇത്, പിന്നെ ഇത് നമുക്ക് റൗണ്ട് ടേബിൾസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ടേബിൾ സെൻറ്റേഴ്സിലൊക്കെ വെക്കാൻ പറ്റുന്ന റൗണ്ട് മാറ്റ്സ് ആണ്. ഇനി ഞങ്ങൾക്ക് ഉള്ളത് കിച്ചൺ ടവൽസ്. ഇത് കിച്ചൺ പാത്രം തുടയ്ക്കാനായിട്ടും ഹാൻഡ് ടവൽസായിട്ട് ചിലർ വെക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയായിട്ടുള്ള ഉപയോഗിക്കുന്ന നല്ല കളർഫുള്ളായിട്ടുള്ള കിച്ചൺ ടവൽസ് നമുക്ക് ഞങ്ങളുടെ ഓവൻ്റെ ഇതിലും ഒക്കെ വെക്കാൻ പറ്റും. പിന്നെ ഒരു ഫാൻസി ആയിട്ടുള്ള ഐറ്റമാണ് ഇത്. ഞങ്ങൾക്ക് നമ്മുടെ വല്ല ബാസ്ക്കറ്റ്സ് ഇല്ലേ, നല്ല കുക്കി ബാസ്ക്കറ്റോ നമ്മുടെ ബ്രെഡ് പിന്നെ ബൺ ബാസ്ക്കറ്റോ അങ്ങനെ വല്ലതൊക്കെ ചപ്പാത്തി ട്രേയോ ഒക്കെ മൂടാൻ പറ്റുന്ന ഒരു സാധനം. പിന്നെ ഇത് കോസ്റ്റേഴ്സ്, ഞങ്ങളുടെ കയ്യിൽ കോസ്റ്റേഴ്സ് അവൈലബിൾ ആണ്. ഇത് എന്താ പറയുക, ബോട്ടിൽ ഹോൾഡേഴ്സാണ് ക്രിസ്മസിൻ്റെ. ഇതുപോലത്തെ ഞങ്ങളുടെ കയ്യിൽ കുറേ ചെറിയ ഗിഫ്റ്റ് ബാഗ്സും എല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പം എല്ലാം സ്റ്റോക്കിൽ പെട്ടുപോയി, ഒന്നും എടുക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. എല്ലാം ഫ്രൈഡേ അറേഞ്ച് ചെയ്യുമ്പോഴേ വരത്തുള്ളൂ. അപ്പം ക്രിസ്മസ് സെയിലിൻ്റെ സമയത്തേ അത് അവൈലബിൾ ആകത്തുള്ളൂ. പിന്നെ ഇത് കുറേ
പിള്ളേരുടെ
പിള്ളേരുടെ ഏപ്രൺസ്, വലിയവരുടെ ഏപ്രൺസ്, പലതരം ഏപ്രൺസ് ഉണ്ട്, പല കളേഴ്സിലും പല ഇതുമായിട്ടുള്ള. ഇത് സാന്റ ഏപ്രൺസ് നിങ്ങൾക്ക് ദേ അതിൻ്റെ ചെറുത് മദർ ആൻഡ് ചൈൽഡ്, ഇതാണ് mother and child combination.
അതെ, combination
അമ്മയ്ക്കും പിള്ളേർക്കും ഒരുപോലെ ഇട്ട് നടക്കാം ക്രിസ്മസിന്.
മാച്ചിങ്.
പിന്നെ ഇനി നമുക്കുള്ളത് ഇതാണ് സ്റ്റോക്കിങ്സ്, ക്രിസ്മസ് സ്റ്റോക്കിങ്സ്. ഇത് ക്രിസ്മസ് സ്റ്റോക്കിങ്സ് ആണ്. ഇതേ ഇതുണ്ട്, ഇതുണ്ട്, ഇങ്ങനെ പലതരം കുറേ കളക്ഷൻ ഉണ്ട്.
പക്ഷെ അതിൻ്റെ കുറേ കളക്ഷനുണ്ട്.
പക്ഷെ ഇവിടെ ഇപ്പം ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് ട്രീ സ്കേർട്സ്, ഇതൊരു ട്രീ സ്കേർട്ടാണ്, കളർഫുൾ ആയിട്ടുള്ള. പിന്നെ ഇതൊരെണ്ണം ഉണ്ട്. ഇനിയുണ്ട് റെഡ്സും ഗോൾഡും ഒക്കെ ഉണ്ട്, പക്ഷേ ഒന്നും ഇവിടെ ഇപ്പം ഇല്ല. ഇത് മെറി ക്രിസ്മസ് എന്ന് എഴുതിയിട്ട് ഉള്ള ട്രീ സ്കേർട്ട്, ദേ മെറി ക്രിസ്മസ് എന്ന് ഇവിടെ എഴുതിയിട്ടുള്ള ട്രീ സ്കേർട്ട് ഇതാണ്. ഇനിയുള്ളത് നാപ്കിൻസ്. നമുക്ക് പല തരത്തിലുള്ള ഡിസൈൻസിലുള്ള നാപ്കിൻസ് കിട്ടും. ക്രിസ്മസിൻ്റെയും അല്ലാത്തതും ഉണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങൾ ക്രിസ്മസാണ് കാട്ടുന്നത്. അതേ ക്രിസ്മസിൻ്റെ. ഇനിയും കേർട്ടൻസ്, ക്രിസ്മസിനായിട്ടുള്ള കേർട്ടൻസ് ആണ്. ദേ ക്രിസ്മസിൻ്റെ ടൈമിലിടാനായിട്ട് നമുക്ക് മിക്സ് മാച്ച് ചെയ്ത് റെഡും ഇങ്ങനെ ഇടാം, ഇതായിട്ടിടാം, പിന്നെ ദേ ഇങ്ങനെ ഇടാം. പിന്നെ ഇതൊരു അല്ലാത്ത ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ക്രിസ്മസ് എന്നില്ല, ക്രിസ്മസ് ടൈമിലും ഇടാം, അല്ലാതെയും ഇടാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ഇതും ഇതും. ഇതുണ്ടോ, നല്ല നല്ല മെറ്റീരിയലും ഒക്കെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കേർട്ടൻസ് ആണ് ഈ വരുന്നത്. ഇതൊക്കെ ക്രിസ്മസ് എന്ന് മാത്രമല്ല, ക്രിസ്മസ് കഴിഞ്ഞിട്ടും നമുക്കിടാം. ഓക്കെ, ഇനി ഞങ്ങൾക്ക് ചവിട്ടികളുണ്ട്, ഫ്ലോ മാറ്റ്സ്, ക്രിസ്മസിൻ്റെ ചവിട്ടികൾ പല കളേഴ്സും പല സൈസിലും അവൈലബിൾ ആണ്. ഇത് കുറച്ചും കൂടി വലിയ റണ്ണേഴ്സ് എന്ന് പറയും, കുറച്ചും കൂടി വലുതായിട്ട് എവിടെയെങ്കിലും ഇടാൻ പറ്റുന്ന ആ റണ്ണേഴ്സിൽ ഇത് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലും അവൈലബിൾ ആണ്. ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, സ്കിഡ് പ്രൂഫും ആണ് കേട്ടോ. ഇതൊരു ഡിസൈൻ. പിന്നെ അതിൻ്റെ തന്നെ വേറെ ഡിസൈൻ ഉണ്ട്. ഇതിൻ്റെ ചെറുതും വലുതും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് റണ്ണർ ടൈപ്പാണ് ഇത്. ഓക്കെ, ഇത് ദേ വേറെ മാറ്റ്, ഇത് നേരത്തെ കാട്ടി. പിന്നെ ഇതേ പോയിന്റ് സിറ്റയുടെ വേറൊരു മാറ്റ്. ഇങ്ങനെ ഇത് കുറച്ചേ ഉള്ളൂ, കുറേയും കൂടി ഉണ്ട് കേട്ടോ മാറ്റ്സ്. റോസാൻ്റെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ക്രിസ്മസ് ഡെക്കോസ് ആണ്.
യൂസിങ്, ഞങ്ങൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമെങ്കിലും കുറേയും നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളും ഞങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ റീത്തിലാണെങ്കിലും ഹാങ്ങിങ്സ് ആണെങ്കിലും ടേബിൾ ഡെക്കോസിലാണെങ്കിലും ഞങ്ങൾ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള എന്താ പറയുക, ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ, നേച്ചറിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ കുറേയും ഉപയോഗിക്കാൻ നോക്കാറുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണിത് ചെയ്യുന്നത്. ഇത് ഞങ്ങൾ ഒരു കാൻഡിൽ സ്റ്റാൻഡാണ്. ഞങ്ങളുടെ കയ്യിൽ ഇപ്പം പല തരത്തിൽ ഞങ്ങൾ കാൻഡിൽ സ്റ്റാൻഡ്സ് ചെയ്തിട്ടുണ്ട്. അതിലൊരു വേർഷനാണിത്. ഇത് ടീ കാൻഡിൽസ് അല്ലെങ്കിൽ ചെറിയ ഷോർട്ട് കാൻഡിൽസ് വെക്കാം. കൺസോൾ ടേബിൾസിൽ അല്ലെങ്കിൽ ടേബിൾ സെൻറ്ററായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാൻഡിൽ സ്റ്റാൻഡാണ്. ഓക്കെ, ഇത് ഞങ്ങൾക്ക് ക്രിസ്മസ് അല്ലാത്തയും കുറച്ച് പ്രൊഡക്ട്സ് ഉള്ളതിൽ കുറച്ച് കാട്ടാം. ഇത് ഈ നമുക്ക് അടുക്കളയിലൊക്കെ വെക്കാൻ പറ്റുന്ന ചെറിയ ഡെക്കോസ് ആണ്. Recipe for a good cook എന്നാണ് ഇതിൻ്റെ ഇത്. അങ്ങനെ അത് പല തരത്തിലുണ്ട്. പിന്നെ ഇതൊരു ഫാമിലി റെസിപ്പി എന്നും പറഞ്ഞിട്ട് എഴുതിയത്. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ സ്പാറ്റുല അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്, ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഉണ്ട്. ഇതൊക്കെ സ്പാറ്റുല അറേഞ്ച്മെൻറ്റ്സ് ഞങ്ങൾക്ക് അടുക്കളയിൽ വെക്കാം. ഇങ്ങനെ പല സൈസിലുള്ള ഷേപ്പിലുള്ള സ്പാറ്റുലാസ് പല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ രണ്ടെണ്ണം വീതമോ അല്ലെങ്കിൽ ഒരെണ്ണമായിട്ടോ മൂന്നെണ്ണമായിട്ടോ ഒക്കെ വെക്കാൻ പറ്റുന്ന സ്പാറ്റുല അറേഞ്ച്മെൻറ്റ്സ് ആണ് അടുക്കളയിലേക്കായിട്ട് ഞങ്ങൾ വെച്ചിരിക്കുന്നത്.
ഇതെല്ലാം ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തിട്ടുള്ള റീത്തുകളാണ്. ഞങ്ങൾ ഓരോന്നും ചെയ്യുന്നത് വ്യത്യാസം വ്യത്യാസമായിട്ടൊക്കെ വരും. ഇത് കയറ്, പിന്നിയ കയറിനെ വെച്ചാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതതുപോലെ ബോളപ്പ് വെച്ച് ചെയ്തിട്ടുള്ള ഒരു റീത്ത. ഇതിനകത്തും കുറേ നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് കിച്ചണിലേക്കൊക്കെ പറ്റിയൊരു റീത്താണ്. ജിഞ്ചർ ബ്രെഡ് മാനും ഈ കുക്കി കട്ടേഴ്സും എല്ലാം വെച്ചിട്ടുള്ള, അങ്ങനെ ഡൈനിങ് ഹാളോ കിച്ചണിലോ എല്ലാം ഹാങ് ചെയ്യാൻ പറ്റിയതാണ് ഈ ഒരു റീത്ത്. ഇത് രണ്ട്, അതെ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള രണ്ട് കിളികൾ വെച്ചിട്ടുള്ള.
ചെറിയൊരു റീത്ത് ചെറിയ സ്പേസുകളിലൊക്കെ വെക്കാൻ പറ്റും.
ഇത് കുറച്ച് വുഡൻ സ്ലൈസസ് വെച്ചിട്ട് ചെറിയ ചെറിയ സ്ലൈസസ് വെച്ച് ചെയ്ത ഒരു റീത്താണ്.
കുറേ വേറെയും കുറേ പൈൻസും കുറേ നാച്ചുറൽ ആയിട്ടുള്ള പല തരത്തിലുള്ള പൈൻസും ഒക്കെ വെച്ചിട്ടുണ്ട്.
ഈ റീത്തുകളിലെല്ലാം കുറേ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഇതിനകത്ത് വെച്ചേക്കുന്ന കായകളെല്ലാം മരത്തേന്ന് കിട്ടുന്ന കായകളാണ്.
ഇതുമെല്ലാം ഈ ഗോൾഡ് അടിച്ചതെല്ലാം നാച്ചുറൽ കായകളാണ്. അതിനെയൊക്കെ ഞങ്ങളിങ്ങനെ കളറ് മാറ്റി എന്നേ ഉള്ളൂ. ദേ ഇതെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള കായകളാണ്.
ഇതൊക്കെ ഒരു പനയുടെയാണ്. പനയുടെ കായ, ഒരു ചുമന്ന കായ നമ്മളത് മെനക്കെട്ട് വെള്ളത്തിലിട്ട് അതിനെ കഴുകി അതിൻ്റെ പുറത്തെ തൊലി കളഞ്ഞ് ഉണക്കി, അങ്ങനെ കുറച്ച് പ്രോസസ്സ് ഉണ്ട്.
മെനക്കെട്ടിട്ട് പ്രോസസ്സിൽ ചെയ്തെടുക്കണം.
ഉണക്കി പിന്നെ അതിനെ സ്പ്രേ ചെയ്ത് അങ്ങനെയാണ് ഇതിനെ എടുക്കുന്നത്.
ഇത് ഞങ്ങളൊരു ഇവിടെ ഷോപ്സിൻ്റെ ഒക്കെ മുമ്പിലിടാൻ പറ്റുന്ന കുറച്ച് വലിയ റീത്ത് ചെയ്താൽ, ഇപ്പം വലിയ ഷോപ്സിനൊക്കെ അങ്ങനെ ഒരു 2-3 റീത്ത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഷോപ്പുകളുടെ മുമ്പിലൊക്കെ കുറേയും കൂടി വലിയ റീത്ത് വേണമല്ലോ വീട്ടിലേക്കുള്ളതിലും. അപ്പം അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു റീത്താണ്.
ഇത് ഒരു ജൂട്ടിൻ്റെ തുണി വെച്ച് ചെയ്തിട്ടുള്ള.
ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള പൈനുകളാണ്. ഇതൊക്കെ കണ്ടോ, ഈ വലിയ പൈനുകളും ഇതെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള പൈനുകളാണ്. ഇത് ഞങ്ങൾ ചെയ്യുന്ന ഒരു മിററാണ്. കയറിങ്ങനെ കൊടുത്തിട്ട് ഇവിടെ അറേഞ്ച്മെൻറ്റ്സ് പല കളേഴ്സിൽ നമ്മൾ വേണ്ട കളേഴ്സിൽ ചെയ്യും. ഞങ്ങളുടെ കയ്യിൽ ഓവൽ മിറേഴ്സും ഉണ്ട്, റൗണ്ട് മിറേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഈ മിററിന് ഞങ്ങൾ ഒരു ഇത് കൊടുത്തിരിക്കുന്നത് എന്നു വെച്ചാൽ ഞങ്ങൾക്ക് ആണി ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ വെക്കാം. ഇനി ഇങ്ങനെ ആണി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെയും അറേഞ്ച്മെൻറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ ഓവൽ മിറർ ആകുമ്പം ഞങ്ങൾക്ക് ഇങ്ങനെയാണെങ്കിലും ഉപയോഗിക്കാം, ഇങ്ങനെയാണെങ്കിലും ഉപയോഗിക്കാം. ഓക്കെ, ഞങ്ങളുടെ കുറേ റീത്തുകളും ടേബിൾ ഡെക്കോസും ഒക്കെ ഞങ്ങൾ കാട്ടി. ഇനി ഞങ്ങൾക്ക് കാട്ടാനുള്ളത് ഞങ്ങളുടെ കയ്യിൽ ഹാങ്ങിങ്സ് ആണ്, വാൾ ഹാങ്ങിങ്സ്. വാൾ ഹാങ്ങിങ്സിൽ ഒരു ഇതുള്ളത് ഈ ബെൽ ഷേപ്പ്. ഇത് ഞങ്ങൾക്ക് രണ്ട് തരം ബെൽ ഷേപ്പ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് സിംഗിൾ ബെല്ലും ഇതിൻ്റെ തന്നെ ഡബിൾ ബെല്ലും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇങ്ങനെയുള്ള ലോങ് അറേഞ്ച്മെൻറ്റ്സ്. പിന്നെ ഇവിടെ ഇല്ലാത്തത് ഞങ്ങളുടെ കയ്യിൽ ആർച്ച് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. അല്ലാതെ ഡോറയിലെല്ലാം ഒരു വേറൊരു കേർവ്ഡ് ആയിട്ട് ഉള്ള അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. അതൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, എല്ലാം പാക്ക് ചെയ്ത് വെച്ച കാരണം കുറേ ഒന്നും എടുത്ത് കാട്ടാനായിട്ട് പറ്റുന്നില്ല. പിന്നെ ഉള്ളത് ഒരെണ്ണം ഒരു വ്യത്യാസമായിട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു ഹാങ്ങിങ് ആണ്. ഇതിൽ പല പല ഷേപ്പുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പം റെയിൻഡിയർ ആണെങ്കിൽ ഇതുപോലെ ഇത് ട്രീ ആണ്, ട്രീ ഇങ്ങനെ ട്രീ ഷേപ്പ് ഉണ്ട്. പിന്നെ സ്റ്റാറിൻ്റെ ഷേപ്പ് ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇതുപോലെ ജിഞ്ചർ ബ്രെഡ് മാൻ്റെ ഷേപ്പിലും ഈ ഹാങ്ങിങ് അവൈലബിൾ ആണ്. അത് മൂന്നും മിക്സ് ചെയ്തിട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് ഷേപ്പ് മിക്സ് ചെയ്തിട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും ഇത് വേറൊരു ഹാങ്ങിങ്, ഇത് ഡോ ഹാങ്ങിങ് ആണ്. അത് കൂടുതൽ എങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങൾക്കിപ്പം ചിലവർക്ക് റീത്ത്സ് ഹാങ് ചെയ്യാനുള്ള ഹുക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഡോറയിൽ ആണി തറയ്ക്കണം, അതൊക്കെ ബുദ്ധിമുട്ടായിട്ടുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അറേഞ്ച്മെൻ്റ് ആണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും ഇതുപോലെ അറേഞ്ച്മെൻറ്റ്സ് വരും. ഇതിപ്പോൾ ഒരു ഗോൾഡ് ആ ഒരു തീമിൽ ചെയ്ത അറേഞ്ച്മെൻറ്റ്സ് ആണ്. ഞങ്ങൾ റെഡിലും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഇങ്ങനെ ഹാങ് ചെയ്തിടും. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ, ഇപ്പം അവിടെ ഇപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ ആ സെയിം ഹാങ്ങിങ് ഇവിടെ ഉണ്ടാവും. അപ്പം നമുക്ക് പുറത്തുനിന്ന് ഡോർ അടയ്ക്കുമ്പോഴും പുറത്തുനിന്ന് കാണാം, ഇവിടെ അകത്തിങ്ങനെയും ഈ സെയിം അറേഞ്ച്മെൻറ്റ് ഞങ്ങൾക്ക് ഇവിടെ നിന്നും കാണാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ഡോറിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ വല്ല പാർട്ടി നടത്തുമ്പോൾ പാർട്ടി ഹാളിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ടേബിളിൻ്റെ ബാക്കിലോ കേർട്ടിൻ്റെ മുകളിലായിട്ടോ ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു ബണ്ടിങ് ആണ്. അത് ഞങ്ങൾ ഇപ്പം അതൊന്നും ഒട്ടിച്ച് വെച്ചിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നിങ്ങൾക്കിത് നീക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ലെങ്ത് അനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ് ക്രിസ്മസ് ബണ്ടിങ്. അപ്പോൾ ഞങ്ങളുടെ Rozann House of Ideas എന്ന് പറഞ്ഞ സ്റ്റോർ വരുന്നത് തൃശ്ശൂർ Avenue റോഡിലാണ്. ഞങ്ങൾ പക്ഷേ സ്റ്റോറിലല്ലാതെ ഞങ്ങൾ എന്താ പറയുക, സീസണലായിട്ട് ഞങ്ങൾ എക്സിബിഷൻസ് വെക്കാറുണ്ട്. അത് മാറി മാറിയാണ് വെക്കാറ്. എറണാകുളം, കാലിക്കറ്റ് ഒരു വർഷം വെച്ചിട്ടുണ്ട്, എറണാകുളമാണ് കൂടുതൽ വെച്ചിട്ടുണ്ട്, പിന്നെ തൃശ്ശൂർ. അപ്പം ഇപ്രാവശ്യം ഞങ്ങൾ തൃശ്ശൂർ വെച്ചിട്ടാണ് വെക്കുന്നത്. അത് അക്വാറ്റിക്സ് ക്ലബിലാണ്. അത് ഈ വരുന്ന നവംബർ 1 and 2, ഈ വരുന്ന സാറ്റർഡേ സൺഡേ നവംബർ 1 and 2 തൃശ്ശൂരിൽ Avenue റോഡിൽ, അല്ല എരിസ്റ്റോ റോഡിൽ അക്വാറ്റിക്സ് ക്ലബിൽ വെച്ചിട്ടാണ് ആ സെയിൽ വരുന്നത്. ടൈമിംഗ് 10 to 8 PM ആണ്. അപ്പം എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കുന്നു. അപ്പം ഇപ്പം ഞങ്ങൾ കാട്ടിയതെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സാധനങ്ങളെ ഞങ്ങൾക്ക് കാട്ടാൻ പറ്റിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ എല്ലാം ഞങ്ങൾ സീൽ ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സംഭവങ്ങൾ കുറേയും കൂടി ഞങ്ങൾക്ക് ഉണ്ട്. അപ്പോൾ അതെല്ലാം അന്ന് ഡിസ്പ്ലേയിൽ വെക്കുന്നതായിരിക്കും. അതുപോലെ തുണികളും എല്ലാം നിങ്ങൾക്ക് ഞങ്ങൾ നല്ല സൗകര്യത്തിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന പോലെയാണ് അന്ന് ഡിസ്പ്ലേയിൽ വെക്കുക. That is ഞങ്ങൾ ഓരോന്നിനും ഓരോ സെക്ഷൻ കൊടുത്തിട്ടാണ് ഞങ്ങൾ വെക്കാറ്. ടേബിൾ ക്ലോത്ത് വേണമെന്നവർക്ക് ആ ടേബിൾ ക്ലോത്ത് എന്ന് പറഞ്ഞ സെക്ഷനിൽ വരാം. ടേബിൾ എന്താ പറയുക, ബെഡ്ഷീറ്റ്സ്, റണ്ണേഴ്സ് വേറെ സെക്ഷൻ, ടേബിൾ മാറ്റ്സ് വേറെ സെക്ഷൻ, റണ്ണേഴ്സ് വേറെ സെക്ഷൻ, അങ്ങനെ കുഷൻ കവേഴ്സ് വേറെ സെക്ഷൻ, അങ്ങനെ എല്ലാത്തിനും വേറെ വേറെ സെക്ഷൻ കൊടുത്തിട്ടാണ് ഞങ്ങൾ സെയിലിന് വെക്കാറ്. പിന്നെ ഹാൻഡ് മെയ്ഡ് ഡെക്കോസും എല്ലാം നല്ല രീതിയിൽ ഡിസ്പ്ലേയിൽ വെക്കും. അപ്പം നിങ്ങൾക്ക് വന്ന് ഈസിലി സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റും സെക്കൻഡും വരിക. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ സ്റ്റോറിൽ ഇപ്പം ഞങ്ങളൊന്നും വെച്ചിട്ടില്ല. ഇത് ഈ സെയിൽ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സാധനങ്ങളും പിന്നെ എല്ലാം ആയിട്ട് ഞങ്ങൾ സ്റ്റോറിലും ഒരു ക്രിസ്മസ് സെയിൽ വെക്കുന്നതായിരിക്കും. ഓൺലൈനും അപ്പോൾ തുടങ്ങും സെയിൽ. അപ്പോൾ ഓൺലൈൻ ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ നമ്പർ, ഒഫീഷ്യൽ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയാണ് യൂഷ്വലി ഓൺലൈൻ സെയിൽ നടത്തുക. അപ്പോൾ ഞങ്ങൾക്ക് പിക്ചേഴ്സും എല്ലാം ഞങ്ങൾ അതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് പറഞ്ഞാൽ ഞങ്ങൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇന്ത്യയിലെ എല്ലാ ഭാഗത്തേക്കും ഞങ്ങൾ കൊറിയർ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയും താല്പര്യമുള്ളവർക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പക്ഷേ എല്ലാം കൂടി ഒരു എന്താ പറയുക, ഒരു കൊടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സെയിലിന് വന്നാൽ നല്ല സൗകര്യമായിട്ട് എല്ലാം തന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം സി you there.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.